ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാദിത്യനാണെങ്കിൽ അച്ഛന്റെ മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ബലൂണൊക്കെ അവിടെ ഇവിടെയൊക്കെ തൂക്കിയിടുകയും അതുപോലെ പൂമാലകൾ അവിടെ ഇവിടെയൊക്കെ ഞാട്ടിങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ അലങ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രകാശൻ അവിടേക്ക് വരികയാണ്. എന്താ ഞാൻ ഈ കാണുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛാ എങ്ങനെയുണ്ട്, അച്ഛന് വേണ്ടി മണിയറ ഒരുക്കാണ് ഞാൻ. എന്തായാലും മക്കൾക്ക് വേണ്ടിയിട്ട് അച്ഛനമ്മമാർ മണിയറ ഒരുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിനേക്കാളും വ്യത്യസ്തമായിട്ട് അച്ഛന് വേണ്ടിയിട്ട് ഞാൻ മണിയറ ഒരുക്കാണ്, അതെനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, മോനെ എനിക്ക് നല്ല വിഷമമുണ്ട്, ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും വിചാരിച്ചതല്ല, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് കഴിച്ചാൽ മതി എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ അത് തൽക്കാലത്തിന് നടക്കുന്നില്ല, നീ അതിന് സമ്മതിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അച്ഛൻ അതിനെക്കുറിച്ച് എന്തിനാ ആലോചിക്കുന്നത്, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം എന്തായാലും ഇന്ന് എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വരുന്നുണ്ട്, ആ ബാലണ്ണനും അതുപോലെ തന്നെ രാജപ്പണ്ണനൊക്കെ വരുന്നുണ്ടെന്ന് പറയുമ്പം അവരൊക്കെ വന്നോട്ടെ, പരിപാടിയൊക്കെ ഇന്ന് നല്ല പരിപാടി ഉണ്ട് ഞങ്ങൾ തമ്മിൽ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നടന്നോ, പക്ഷേ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വക കൂട്ടൊന്നും വേണ്ട ടച്ച, അതൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കണം എന്ന് പറയുമ്പോൾ അത് ഉറപ്പല്ലേ, ഇത് ഇത് ഇന്ന് മാത്രം, അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞാൽ അവരെ ഞാൻ അകറ്റി നിർത്തും, അത് ഉറപ്പല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറയാണ്. അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്താണ് കാറ് വന്ന് നിൽക്കുന്നത്. രാജപ്പണ്ണനും അതുപോലെ തന്നെ നമ്മുടെ ബാലണ്ണനും വേറെ രണ്ട് റഹീം എന്ന് പറഞ്ഞിട്ടുള്ള വേറെ രണ്ട് ഫ്രണ്ടൊക്കെ കൂടി വരികയാണ്. അങ്ങനെ ആ എല്ലാവരും ഉണ്ടല്ലോ വേഗം വായോ എന്ന് പറഞ്ഞ് പ്രകാശൻ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. അങ്ങനെ അമ്മൂമ്മയുണ്ട്. അതുപോലെ തന്നെ അമ്മൂമ്മ പറയാണ്, ആ എല്ലാവരും വന്നല്ലോ എന്ന് പറയുമ്പോൾ നീ തലേദിവസം തന്നെ വരാൻ പറഞ്ഞത് കൊണ്ടാണ് വന്നതെന്ന് പറയുമ്പോൾ അതെന്താണ് അങ്ങനെ ഒരു വർത്താനം, എന്തായാലും വരണ്ടേ, നിങ്ങളൊക്കെ അല്ലേ എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ളത് എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ദേ ഞാൻ നീ പറഞ്ഞ ഫോറിൻ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് രാജപ്പൻ പറയുമ്പോൾ പിന്നെ കൊണ്ടുവരണ്ടേ, ഇവിടെ ഞാൻ ഇഷ്ടം പോലെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതും പിന്നെ വേറെയുണ്ട്, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ത്രീ സ്റ്റാർ ഹോട്ടലിലല്ലേ നിൽക്കുന്നത്, അപ്പോൾ അവിടെ നമുക്ക് കൂടാൻ വേണ്ടി ഒരു റൂം തന്നെ ഞാനൊരു ബാറ് പോലെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പം അതിൻ്റെ ആവശ്യം എന്താടാ, ആ ഹോട്ടലിൽ വിത്ത് ബാറുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെയുണ്ട്, പക്ഷേ നമുക്കൊരു പ്രൈവസിക്ക് വേണ്ടി അതൊന്നും ശരിയാവില്ല, അപ്പം നമ്മളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു റൂം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ പ്രകാശൻ പറയുന്നുണ്ട്. അങ്ങനെ എന്നാലും വായു അകത്തേക്ക് എന്നും പറഞ്ഞ് ക്ഷണിക്കുകയാണ്. അങ്ങനെ ക്ഷണിക്കുമ്പോൾ അവിടെ വിക്രമത്തിന്റെ അരികിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ വിക്രം ഇങ്ങനെ റൂം അലങ്കരിക്കണ കാണുമ്പോൾ അച്ഛന് വേണ്ടി മണിയറ ഒരുക്കാണോ മോനെന്ന് ചോദിക്കുമ്പോൾ അതെ, അവനെ എന്നെ സ്നേഹിക്കുന്ന മകനാണ്, എൻ്റെ മക്കളെന്നെ പെൺമക്കളെന്നെ തള്ളിക്കളഞ്ഞപ്പോൾ എൻ്റെ മകൻ എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നതാണ്, എൻ്റെ കൂടെ നിൽക്കുന്നതാണ് എൻ്റെ മകൻ, എൻ്റെ വിക്രമോൻ വിക്രു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും മോൻ റെസ്റ്റ് എടുക്കുന്നൊക്കെ പറയാണ്. അല്ലടാ എന്തായി കാര്യങ്ങൾ, നിന്റെ ഭാര്യ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ വന്നു, ഇന്നലെ രാത്രി തന്നെ വന്നു, അവര് മോളും അമ്മയും കൂടിയിട്ട് ഇവിടെ അടുത്ത് ഇവിടെ ഒരു ഹോട്ടലിൽ മുറി എടുത്ത് താമസിക്കുകയാണെന്ന് പറയുന്നു. നാളെ രാവിലെ വരും, രജിസ്റ്റർ ഓഫീസിലേക്ക് വരും എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അതെന്തായാലും നന്നായി, പിന്നെ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഹണിമൂണൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ രാജപ്പൻ ചോദിക്കുമ്പോൾ പ്രകാശനൊരു നാണം വരെ, ഏയ് അതിനെപ്പറ്റിയൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് പ്രകാശ് എന്നാ വായോ എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് അങ്ങനെ വിക്ര ആ റൂമിൽ നിന്ന് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് രാജപ്പനോടായിട്ട് പ്രകാശൻ ചോദിക്കണം, എന്താണ് അണ്ണ ഇങ്ങനെയൊക്കെ മോൻ്റെ മുന്നിൽ വെച്ചിട്ടാണോ ഹണിമൂണും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? അതിനെന്താടാ, അതിനൊരു കുഴപ്പമില്ല, ഇപ്പോൾ അതൊക്കെയല്ലേ ഫാഷന്. മക്കള് അമ്മയുടെ കല്യാണം നടത്തുന്നു, അതുപോലെ മക്കൾ അച്ഛൻ്റെ കല്യാണം നടത്തുന്നു, എങ്ങനെ കല്യാണം നടന്നാലും കുഴപ്പമില്ല, അവർക്ക് ജീവിതം അടിച്ചു പൊളിക്കണം, അതൊക്കെയുള്ളൂ എന്ന് ബാലൻ പറയുമ്പോൾ എൻ്റെ മോൻ അങ്ങനെയൊന്നല്ല, എൻ്റെ മോൻ എന്നോട് സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പ്രകാശനും പറയാണ് വിക്രത്തിനെ പറ്റിയിട്ട്. അങ്ങനെ എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും ബാലണ്ണനോടും രാജപ്പനോടും പറയണം, നിങ്ങൾ രണ്ടുപേരും ഇവിടെ മണിയറൊക്കെ ഒരുക്കുക എന്ന് പറയുന്നുണ്ട്. വാ ഞങ്ങൾ മറ്റേ കാര്യം സെറ്റ് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് മറ്റു രണ്ട് ഫ്രണ്ടിനെയും കൊണ്ട് പ്രകാശൻ താഴോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ നമ്മുടെ ബാലണ്ണൻ അതിന് മുന്നേ കല്യാണിയെക്കുറിച്ചും ദീപയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും പ്രകാശൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ചിട്ട് രാജപ്പൻ പറയാണ്, നീ എന്തിനാ ഇതൊക്കെ പറയാൻ നിൽക്കണേ ഇതിൻ്റെ ഇടയിൽ, അപ്പൊ ഇത്തിരി അഹങ്കാരം ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത്തിരി അല്ല, നല്ല രീതിയിൽ തന്നെയുണ്ട്. പിന്നെ അവൻ എന്ത് പറഞ്ഞാലും അവൻ്റെ ഒപ്പം നിന്നോളണം, പിന്നെ അവനെ വെറുപ്പിക്കാനൊന്നും നിൽക്കണ്ട. അവന് അതായത് അല്പന് ഐശ്വര്യം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രി കൊട വരില്ല വടി വരെ പിടിക്കും, അതാണ് ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ രാജപ്പൻ അങ്ങനെ പറയാണ്. അതിനുശേഷം ആ വായോ വയസ്സാം കാലത്ത് അവൻ്റെ ഒരു മണിയറ വാ ഒരുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഒരുക്കാണ് അവർ രണ്ടുപേരും ചേർന്നിട്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ എല്ലാവരും ചേർന്ന് വെള്ളടി പാർട്ടി കാണിക്കുകയാണ്. അപ്പോൾ ഒരു അഞ്ചു പേരും ചേർന്ന് അങ്ങനെ മദ്യമൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഒരുത്തനോട് ഇതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി പറയുകയും ചെയ്യാണ്. അങ്ങനെ വീഡിയോ എടുത്തിട്ട് അതെല്ലാം തന്നെ അയച്ചു കൊടുക്കുന്നത് ബൈജുവിനാണ്. അപ്പൊ ബൈജു ഇത് കണ്ടിങ്ങനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ കിരൺ അവിടേക്ക് വരുന്നുണ്ട്. എന്താടാ ബൈജു നീ ഇങ്ങനെ നോക്കി ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നോക്കി ദേ പ്രകാശന്റെ കാര്യമാണ് വീഡിയോ കണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കുമ്പോൾ ആ എല്ലാവരും ചേർന്ന് വെള്ളമടിക്കുകയാണ്, കാശ് കൊടുത്ത ആളുണ്ട് കൂടെ എന്ന് പറയാണ്. അപ്പൊ അവിടേക്ക് കല്യാണിയും ദീപയും വരുന്നുണ്ട്. അവരോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ദീപേച്ചി നാളെ പോകുന്നുണ്ടോ എന്ന് നമ്മുടെ ബൈജു ചോദിക്കുമ്പോൾ ഞാൻ പോകുന്നില്ല, ഇവര് രണ്ടുപേരും പോകുന്നുണ്ടല്ലോ അത് മതി എന്ന് ദീപയും പറയാണ്. എന്തായാലും ഈ കല്യാണം നടക്കില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ ഇതുപോലെ ഒരു ദിവസം ആ രാജപ്പൻ വിളിച്ചു വരുത്തുക, ഇതുപോലെ മദ്യം ഒഴിച്ച് മദ്യം ഇതുപോലെ വിളമ്പാനതിന് പകരം തലയിൽ കൂടെ ഒഴിച്ചിട്ട് അവനെ കത്തിക്കും, പ്രകാശനെ കത്തിക്കും, അതാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പൊ നമ്മുടെ ബൈജു ചോദിക്കുന്നുണ്ട്, എല്ലാ രതീഷ് അളിയനെ വിളിച്ചില്ലേ പ്രകാശൻ? അവ രതീഷ് അളിയൻ വിളിക്കുകയാണെങ്കിൽ പോയേനേട്ടാ എന്ന് ബൈജു പറയുമ്പോൾ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, ഇല്ലടാ അവനിപ്പോ അങ്ങനെയൊന്നല്ല, അവനിപ്പോ ഒരു ഇത്തിരി ആത്മാഭിമാനം അതുപോലെ തന്നെ നാണമാനം അല്ല അവന് വന്നിട്ടുണ്ട്, അവൻ മാറിയിട്ടുണ്ടടാ, നീ മാറിയില്ലേ അതുപോലെ അവനും മാറിയിട്ടുണ്ട് ശരിക്കും എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ബൈജു. അപ്പോൾ അതെ എന്ന് പറയുന്നുണ്ട് കിരൺ. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവിനെ ഹോസ്പിറ്റലിലാണ്. സരയുവും കുഞ്ഞും അതുപോലെ തന്നെ ശാരി ഇരിക്കുകയാണ്. അപ്പൊ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ശാരി. അപ്പോൾ നമ്മുടെ സരയു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ മനോഹർ അരികിലുണ്ട്. നോക്കിയേ കുഞ്ഞ്, നോക്കിയേ കുഞ്ഞിനെ എന്നൊക്കെ പറയുമ്പോഴും ആ മനുവേട്ടന് കുഞ്ഞിനെ എടുക്കാൻ പേടിയാണ് അമ്മ എന്ന് സരയു പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലിങ്ങനെ മനോഹർ കരുതാണ്, പിന്നെ പേടി ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ കുഞ്ഞുങ്ങൾ എനിക്കുണ്ട്, എനിക്കെടുക്കാനൊരു പേടിയൊന്നുമില്ല എന്നിങ്ങനെ മനസ്സിൽ കരുതാണ്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, അതെ അതെ, ചില ആണുങ്ങൾക്ക് അതിനെ തല ഉറച്ചു കഴിഞ്ഞ കുട്ടികളെ എടുക്കാൻ ഇഷ്ടമുള്ളൂ, അവർക്ക് അതേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയാണ്. ആ സമയത്താണ് ഇടയ്ക്ക് നമ്മുടെ രാഹുൽ കടന്നു വരുന്നത്. അപ്പൊ രാഹുൽ വരുന്നത് കാണുമ്പം ദേ വരുന്നുണ്ട് എന്ന് ശാരി ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് പറയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് മനുഷ്യനാണ്, നിങ്ങളൊരു അപ്പൂപ്പനായില്ലേ, കുഞ്ഞിനെ ഒന്ന് ശരിക്കും നോക്കുക, ഒന്ന് എടുക്കുക, ഒന്നും ചെയ്തില്ലല്ലോ, എന്ത് മനുഷ്യനാ നിങ്ങളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശാരി. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഇവൻ പറയാണ്, മനോഹർ പറയുന്നുണ്ട്, അതെ ശരിയാണ്, എല്ലാപ്പോഴും കൊച്ചുമക്കളെ അരികിലേക്ക് അരികിലെ അച്ഛ അച്ഛനമ്മയാണ്, അതായത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ് ഉണ്ടാവുക. ഇപ്പൊ നോക്കിക്കോ, കുറച്ച് നാൾ കഴിയുമ്പോൾ കുഞ്ഞില്ലാതെ കുഞ്ഞിനെ ആശ്രയമായിട്ട് അപ്പൂപ്പൻ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക, അപ്പൂപ്പൻ കുഞ്ഞിന്റെ അരികിൽ തന്നെ ഉണ്ടായിരിക്കുമെന്ന് പറയുമ്പോൾ രാഹുലിനെ മനസ്സിൽ വിചാരിക്കണം, അതെനിക്കറിയാടാ, നീ പറയാണ്ട് തന്നെ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ കുഞ്ഞിന് കൂട്ടായിട്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതാണ്. അപ്പോൾ നിങ്ങൾ എന്തുട്ടാ അപ്പൊ ആലോചിക്കണത്, പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ശാരി പറയുന്നുണ്ട്. അപ്പോൾ അതല്ല, നാളെ പ്രകാശന്റെ കല്യാണമാണ് എന്ന് പറയുമ്പോൾ അത് ശരിയാണല്ലോ, പ്രകാശന്റെ കല്യാണമാണല്ലോ നാളെ അല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശാരി പറയാണ്, നിങ്ങളൊരു കല്യാണം കഴിക്കും, എന്നിട്ട് നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിത്തായോ, അപ്പം എനിക്കൊരു സ്വസ്ഥതയും സമാധാനം, നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പൊക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രാഹുൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയാണ്, എന്തെങ്കിലും ആയിക്കോ, നിങ്ങൾ നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നൊക്കെ ചോദിച്ച് നിൽക്കാണ്. അപ്പോൾ എടാ മനു ഒന്നിങ്ങോട്ട് വന്നിടാ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ സാരി ചോദിക്കുകയാണ്, എന്തിനാ ഇടയ്ക്കിടയ്ക്ക് മനുവേട്ടനെ മാറ്റി നിർത്തിയിട്ട് ഓരോന്ന് പറയാൻ നിൽക്കണേ എന്ന് അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ എന്തായാലും അച്ഛൻ വിളിച്ചതല്ലേ, ഞാൻ പോയിട്ട് വരാം മോളെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ആ മനുവിനെ മാറ്റി നിർത്തിയിട്ട് രാഹുൽ സംസാരിക്കാൻ നിൽക്കാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ശാരിയും സരയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ സരയ ചോദിക്കുക, എന്താണ് അച്ഛ അമ്മ അച്ഛൻ ഇങ്ങനെയായത് എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള കാരണമൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം മോളെ എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.